ഒരാഴ്ചയായിട്ട് കടന്ന കടപ്പ് കടന്ന മുതലാണ്. അത്യാവശ്യം ഇങ്ങനെ ഇപ്പൊ പണിയൊക്കെ ഇല്ലേ? അൽഹംദുലില്ലാ, റാഹത്തല്ലേ? എന്താണെന്നറിയില്ല, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടാന്ന് തോന്നുന്നു, ഭയങ്കര വെയില്, നല്ല ചൂടും.
നമ്മൾ വെട്ടത്തൂര് ആകാശപ്പറവകൾ എന്ന് പറഞ്ഞൊരു വൃദ്ധസദനത്തിലേക്കാ.
പിന്നെ അറ്റ് ലാസ്റ്റ് നമുക്ക് നമ്മളെ family മാത്രമേ ഉണ്ടാവുള്ളൂ.
നമ്മൾ ചിക്കുവിന്റെ ഒപ്പം വന്നത് ഒരു ദിവസം. കേറും കേറും. വേണ്ട, ഞാൻ ഇറങ്ങട്ടെ.
ഹലോ, അപ്പം ഇന്ന് ഞായറാഴ്ചയൊക്കെ അല്ലേ, അപ്പം ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഉമ്മാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു സ്ഥലം വരെ പോവാണ്. അപ്പം ഇങ്ങനെ വിചാരിച്ചു ഒരു വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ എണീറ്റ് നോക്കുമ്പോൾ ഇവിടുന്ന് ആ ഒച്ചപ്പാടും കാര്യങ്ങളും ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. പുരൻ്റെ മേലെ കുറച്ചിങ്ങനെ തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ പുരമ്മക്ക് ഇങ്ങനെ ചാഞ്ഞ് നിന്നിട്ട് അതെല്ലാം മുറിച്ചിങ്ങനെ ഇട്ടേക്ക്. ഉപ്പയും എന്താ അതിന് പണിക്കാരെല്ലാം ഇങ്ങനെ വന്നിട്ട് ഇവിടെ കുറേ മുറിച്ചിട്ട് ഇപ്പോൾ എന്താട്ടോ വീട്. അതാണ് കേട്ടോ ഞങ്ങളെ അന്നം. അതാണ് ഞങ്ങളെ ഇന്നോവ. അങ്കളെ എവിടക്കാ പോണേ? ഒരാഴ്ചയായിട്ട് കടന്ന കടപ്പ് കടന്ന മുതലാണ് ഇപ്പൊ എണീറ്റ് നിൽക്കുന്നുണ്ടോ. ഇതാണ് കേട്ടോ നമ്മളെ തെങ്ങ് മുറിക്കാൻ വന്ന കാക്കാരാണ്. ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ ഏത് സ്ഥലത്ത് എവിടെ വിളിച്ചാലും പോകൂലേ? ഉം. അത്യാവശ്യം ഇങ്ങനെ ഇപ്പൊ പണിയൊക്കെ ഇല്ലേ? അൽഹംദുലില്ലാ, റാഹത്തല്ലേ? ഇൻഷാല്ലാ ഞാൻ എന്തായാലും നിങ്ങളെ നമ്പർ ഇതിൽ കൊടുക്കണ്ടോ വീഡിയോയിൽ. അപ്പൊ ഞങ്ങൾ ഇറങ്ങി. ഉപ്പാ ഞങ്ങൾ പോയി വരാട്ടോ.
ഓക്കെ, പോയിട്ട് വരൂ. നല്ല പോയാൽ മതി കേട്ടാ.
പോവാണ് ഗൈസ്. ഇതാണ് കേട്ടോ നമ്മൾ തെങ്ങ് മുറിക്കാൻ വന്ന കാക്കാരെ വണ്ടി. അവരെ നമ്പർ കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. ഇങ്ങനെ എന്ത് പണിയുണ്ടെങ്കിലും വിളിച്ചോളി നിങ്ങൾ, അല്ലേ അമ്മ? എന്നാ പോവാ. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുക കേട്ടോ. റാഫിത്താൻ്റെ വീട്ടിലാണുള്ളത്. ഇതെവിടെ അമ്മ കറക്റ്റ് സ്ഥലം? എടത്തനാട്ടുകരല്ലേ?
എടത്തനാട്ടുകര.
എടത്തനാട്ടുകരയാണ്. ഇവിടെ ഇങ്ങനെ അത്യാവശ്യം കാണാനുണ്ട് കേട്ടോ, വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ അത്യാവശ്യം കാണാനുണ്ട്. നമ്മളൊരു പെരുന്നാൾ സോങ് അല്ലേ ചെയ്തേ, ഇവിടുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു റാഫിത്താനൊക്കെ കൂട്ടിയിട്ട്. ഇതാണ് വീട് കാര്യങ്ങളെല്ലാം. നമ്മുടെ ബാക്കോട്ട് റാഫിത്താൻ്റെ ഭയങ്കര കൃഷിയില്ലേ, കൃഷിയാണോ, ഫ്രൂട്ട്സിൻ്റെ തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ കാണാനുണ്ട്.
ഫ്രൂട്ട്സിന്റെ തോട്ടമുണ്ട്. പിന്നെ
നമ്മൾ മെയിനായിട്ട് ഇതിനല്ല കേട്ടോ വന്നേ, നമ്മളൊരു സ്ഥലത്തേക്ക് റാഫിത്താൻ്റെ കൂടെ പോവുകയാണ്. ഇതുവരെ പെരും മഴയേനു, ഇന്നെന്താണെന്നറിയില്ല, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടാന്ന് തോന്നുന്നു, ഭയങ്കര വെയിൽ, നല്ല ചൂടും. ഹായ്, ഒരു ഹായ് പറ.
മാങ്ങ കിട്ടിയോ?
എന്താ പറയാ
എന്താ പറയുക?
ഏ ഇതെന്താ, ഇതെവിടുന്നാ?
ഇത് മാങ്ങ.
ഇതിപ്പോ അങ്ങനെ ചാടി കിടക്കുന്ന?
ഉം.
ഏ എനിക്കിപ്പം വേണ്ട.
അടുത്തേ ഏ കഴിച്ചോ.
നമുക്ക് പോകുമ്പോ തിന്ന്.
അല്ലമ്മ, ഇതിപ്പോ ഫ്രൂട്ട്സ് കടയ്ക്കൊന്നും പോണ്ടല്ലോ.
ഉം റാഫിത്താന്റെ അടുത്ത് വന്നാൽ മതി. ഇനി അവിടെ വേറൊരു സാധനം ഉണ്ടെടാ.
എവിടെ?
ബാ,
ഇതെന്താ?
ഇതിന്റെ പേരിപ്പോ എന്താ പേരറിയില്ലടാ.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേ ഇയാൾ പറയണ നിങ്ങൾ വെറുതെ ആൾക്കാരെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റട്ടെ, ബാക്കി ഞാൻ പറഞ്ഞുതരാം. സംഭവം വലിയ ആളായിട്ട് എന്നെ കാണിക്കാൻ കൊണ്ടുവന്നാണ്. മുപ്പത്തിയാർക്ക് ഇതിൻ്റെ പേരൊന്നും അറിയില്ലേ. നമ്മളെ ഇവിടെ ഒന്നും ഇല്ലാത്ത കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലൊന്നും ഇല്ലാത്ത കുറേ എണ്ണം.
ഇത് ചൈന ഓറഞ്ചാണ്, ഇത് എനിക്കറിയാട്ടോ.
ചൈന ഓറഞ്ചോ?
ഉം.
പുളിയാ?
ഉം, പുളിയാണ്, അച്ചാറിടാ.
ഇതേ നടന്ന് തീരൂല, കുറേ ഉണ്ട്. ഞങ്ങൾ റാഫിത്തെങ്ങനെ മാറ്റാൻ പോയ സമയത്തേ മെല്ലെ ഇങ്ങനെ ഇറങ്ങിയതാണ് ഇങ്ങോട്ട്. പാത്തി താത്താ, നമ്മളെടുക്ക പോണേ?
നമ്മള് വെട്ടത്തൂര് ആകാശപ്പറവകൾ എന്ന് പറഞ്ഞൊരു വൃദ്ധസദനത്തിലേക്കാ.
ആ വൃദ്ധസദനത്തിലേക്കല്ലേ? ഇൻഷാ അല്ലാ നമുക്കിനി ബാക്കി വിഷ്വലാക്കല്ലേ ഇൻഷാ അല്ലാ.
ആ, അവിടെ അവിടെ സാർ.
നിങ്ങൾ ക്ഷീണിച്ചില്ലേ?
ക്ഷീണിച്ചു എടാ, അതേ ഉണ്ടായി അല്ലേ? വലിയ അറ്റൻഷൻ നിൽക്കാൻ.
ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആ.
ഒരു പാട്ട് പാടുമോ?
ഏ?
ഏ അല്ല, ഇന്ന് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പേ വെയിൽ, അല്ലെങ്കിൽ കാണാൻ ഇങ്ങനെ പെയ്യണം.
ഉം. വെയില്. ആ ആ ആ.
ഇന്നലെ മിഞ്ഞാന്നൊക്കെ പെരും മഴ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല.
പെരുമഴ.
ഏ
ഇന്ന് ഇന്ന് താത്ത പാട്ട് പാടാൻ പോവുക.
അല്ലേ, ഞങ്ങൾ എന്താ ഒരു വൃദ്ധസദനത്തേക്ക് വൃദ്ധസദനത്തേക്ക് ആണെന്ന പരിപാടി ഉണ്ട്.
ഏ ഏ ആ ആ ആ ആ ആ. അവിടെ പരിപാടി ഉണ്ടല്ലേ? അപ്പോൾ ഗാനം ഉണ്ടാവൂലേ ചിലപ്പോൾ?
ഏ എന്താ അറിയില്ല, നമ്മൾ ചെന്നോക്കെ ചെന്നോക്കെ.
അപ്പോൾ ചിലപ്പോൾ പാട്ടില്ലേ? ഉണ്ടാവും. ഏ ആ, അതന്നെ. ഇജ്ജ് പാടുവോ?
ഏയ്
ഏ പിന്നെ ആരാ പാടുക? ആ താത്ത പാടുവോ?
പിന്നെ ആ
ഏ അത് പാടുവോ? പിന്നെ ആരാ പാടുക? മൂപ്പത്തിയാരോ?
നമ്മളെല്ലാവരും പാടും, എല്ലാവരും പാടും.
ഏ പാടുവോ?
നിങ്ങളൊരു പാട്ട് പാടിക്കണേ, എന്തെങ്കിലും ഒരു ഒരു ചെറിയൊരു പാട്ട് പാടിക്കണേ, ഏതെങ്കിലും നിങ്ങൾക്ക് അറിയണ ഒരു പാട്ട്.
ഞാൻ എന്താ പാടുക? ഏത് അറിയാ? നല്ല നെറ്റിൽ വരൂലേ? എല്ലായിടത്തും
നിങ്ങൾ പാടിയേ രസമല്ലേ?
പാടുക.
ആ നിങ്ങൾ പാടിക്കോളെ.
നീരാടുവാൻ വിളയിൽ നീരാടുവാൻ നീ എന്തേ വൈകി വന്ന പൂന്തിങ്കളെ, നീ എന്തേ വൈകി വന്ന പൂന്തിങ്കളെ, നീരാടുവാൻ വിളയിൽ നീരാടുവാൻ, കാറ്റ് വഞ്ചി പൂക്കളും കാറ്റിലാടിയുലഞ്ഞു, പൂമണിയിൽ മണിത്തട്ടും ചന്ദനക്കൂണിഞ്ഞു, നീരാടുവാൻ വിളയിൽ നീരാടുവാൻ, നീരാടുവാൻ വിളയിൽ നീരാടുവാൻ. കഴിഞ്ഞു.
ഇത് ഇതാ
പാട്ട് പാടി ഞാന്. ഞാൻ പാട്ട് പാടി.
ഞാൻ പാടുകയൊക്കെ ചെയ്യും. ഞങ്ങള് പിന്നെ ടൂറിന് പോയിട്ട് പാട്ട് പാടി. ടൂറിന്. ആ
ഈ ഈ പാട്ട് നിങ്ങൾ ആർക്കോ വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് പാടിയതല്ലേ?
ഞാൻ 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 പാട്ട് പാടിയാലേ ഊട്ടിക്ക് പോയിട്ട് ഊട്ടിക്ക് പോയിട്ട്
അല്ല, ഇത് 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 നിങ്ങൾ ഇത് നിങ്ങൾ ആർക്കും വേണ്ടിയിട്ട് പാടിയതാ? ഏ ഇത് നിങ്ങൾ ആരെ മനസ്സിലോർത്ത് പാടിയതാണ്? ഏ നാണം വന്നേ.
നാണം വന്നു നാണമാകുന്നു. വാടി ഇങ്ങനെ പാട്ടൊക്കെ താത്ത.
അല്ല, അപ്പൊ ഇന്നെന്താ എല്ലാരും എന്താ ഞായറാഴ്ച ഒക്കെ നല്ലൊരു പോസിറ്റീവ് വൈബ്. ഏഹ് അതാ എനിക്കും വീഡിയോ ഒക്കെ ഇറങ്ങാൻ തോന്നിയത്. എന്തായാലും അടിപൊളിയായി. നമ്മൾ പോവല്ലേ? പോവാ.
മാളത്താത്താനെ കണ്ടില്ല? മാളത്താത്ത
മാളതാത്ത എവിടെ? ഇതാ മാളതാത്ത എവിടെ? എന്നാ സമയം കാണണ്ട, നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഇത് സ്ഥലം വെട്ടത്തൂരാട്ടോ. വെട്ടത്തൂര് ആകാശപ്പറവുകൾ ഓർഫനേജാണ്. കുറേ ആൾക്കാരെ കാണാം നമുക്ക്. അങ്ങനെ അവർക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുക. നമ്മൾ കുറേ പാട്ടൊക്കെ പാടി ഓരോടി ആടിപ്പാടി കളിച്ച് നല്ല രസമായി. എന്തോ ഒരു പോസിറ്റീവ് ഫീലുണ്ട്. വീഡിയോ നമുക്ക് അലോഡല്ല, കാരണം അവരൊക്കെ family കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. നമ്മളൊക്കെ ഉപ്പാൻ്റെ പ്രായമുള്ള ആൾക്കാരാണ് കൂടുതലുള്ളതും. പിന്നെ എന്താ പറയുക, മനസ്സങ്ങോട്ട് നിറഞ്ഞു. ആർക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കട്ടെ. പിന്നെ പറ്റുന്നവരൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കുക. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓരോ കാര്യങ്ങളിങ്ങനെ ഓർമ്മ വരുന്നത്. കുറേ ചങ്ങായിമാരുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് മൂന്നോ നാലോ ആൾക്കാർ നമ്മളെ മനസ്സിലാക്കുന്നവരുണ്ടായാൽ തന്നെ ലൈഫ് സെറ്റാണ്. എന്നൊക്കെ സംബന്ധിച്ച് എനിക്കങ്ങനെ ഒരു വിരലിലെണ്ണാവുന്ന ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും വേസ്റ്റ് സിറ്റുവേഷനിൽ നമ്മളെ കൂടെ നിൽക്കുന്ന രണ്ട് മൂന്ന് ആൾക്കാർ അത് മതി ലൈഫിൽ. കുറേ ആൾക്കാർ വേണമെന്നൊന്നുമില്ല. പിന്നെ അറ്റ് ലാസ്റ്റ് നമുക്ക് നമ്മളെ family മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളെ ഉപ്പ ഉമ്മ വീട്ടുകാർ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. ആർക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഞാനൊക്കെ എന്തിൻ്റെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ ആദ്യം പറയുന്ന ഉപ്പാനോട്. ഇപ്പം ഇനി ഫിനാൻഷ്യൽ മാറ്റർ ആണെങ്കിലും ഉമ്മാനോട് ഞാനൊന്നും സംസാരിക്കില്ല കേട്ടോ. ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉമ്മാനോട് സംസാരിക്കില്ല. ഉപ്പാൻ്റെ അടുത്താണ് ഫുള്ള്. ഞാൻ ഏറ്റവും കൂടുതൽ ക്ലോസ് ആയിട്ടുള്ളതും എൻ്റെ ഉപ്പാൻ്റെ അടുത്താണ്. ഞാൻ എന്തിൻ്റെ സങ്കടം പറയണതും എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് എൻ്റെ ഉപ്പയാണ്. ഉപ്പാനെ വീഡിയോയിലധികം കാണൂലല്ലേ. ഉപ്പാക്ക് വീഡിയോയിൽ നിൽക്കാൻ കുറച്ചൊരു മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ ഞങ്ങളെല്ലാ പാട്ടും ഫസ്റ്റ് ഫസ്റ്റ് എന്നല്ല, ഒന്നും രണ്ടും മൂന്നും തവണ എന്നല്ല കാണുക. ഉപ്പയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. സംഭവം എല്ലാവരും ഉമ്മാനെ പറ്റിയിട്ടൊക്കെ കുറേ ഇങ്ങനെ സംസാരിക്കുമല്ലോ, ഉപ്പാനെ പറ്റിയിട്ട് അങ്ങനെ പറയുന്നാരും കേൾക്കലില്ല. എൻ്റെയൊക്കെ ഉപ്പ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ പെരുന്നാളൊക്കെ വരുന്ന സമയത്തൊക്കെ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണ്ടോ, എന്തായാലും മൂപ്പര് മാത്രം എടുക്കൂല. അവരെ എടുക്കുക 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 എന്ന് പറയുന്നത് തലേന്നായാലും പോയി എടുക്കൂല. എന്താ ഓട്ടോറിക്ഷ ഓടിയിട്ട് കിട്ടണം അങ്ങനെ അങ്ങനെ. ഞാൻ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉപ്പാനോട് ഞാൻ പറഞ്ഞു, എന്താ എനിക്കും വേണ്ട ഡ്രസ്സ്. പിന്നെ ഞാൻ എനിക്ക് ഇങ്ങനെ ഈ ഇടയ്ക്ക് കാറ്ററിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ എല്ലാ പണിക്കും പോകണ്ടോ. അങ്ങനെയൊക്കെ പോയിട്ട് എന്തെങ്കിലും പോക്കറ്റ് മണിക്കാകുന്ന സമയത്തൊക്കെ എടുത്തിരുന്നു. പിന്നെ കോളേജിൽ പോയ സമയത്ത് പിന്നെ ഫുള്ള് ഉപ്പാനെ ആശ്രയിക്കലായിരുന്നു. ഇപ്പോഴാണൊന്ന് ജോബൊക്കെ ആയി ഒന്ന് ലെവലായത്. അങ്ങനെയൊക്കെയാണ് എല്ലാവരും ഉപ്പാരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനിപ്പോൾ ആ കാര്യം അവിടെ പറയാൻ കാരണം എന്താ വെച്ചാലേ, ജസ്റ്റ് ഒരു ചേഞ്ച്. ഈ വരുന്ന പെരുന്നാക്ക് നിങ്ങളൊന്ന് മാറ്റി ചിന്തിച്ച് നോക്കി, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങളെ പാരൻസിന് ഒരു സർപ്രൈസോ കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുത്തു നോക്കി, വല്ലാത്തൊരു ഫീലായിരിക്കും. ഞാനും വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
ഫോണൊക്കെ ഷെയ്ക്കാണ്ട് വീഡിയോ എടുക്കുമ്പോ.
ആ, അതാണ് കോൺക്രീറ്റ്.
ഹോർണടിക്കണോ ഹോർണടിക്കണോ?
നല്ല തപ്പലപ്പടുണ്ട്.
എങ്ങനെയുണ്ട് നോക്കിയാ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? മുള്ള
നമ്മൾ ചിക്കുവിന്റെ ഒപ്പം വന്നാണ് ഒരു
മെല്ലെ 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 മെല്ലെ.
ഇത് പഠിച്ചാ കേറും കേറും.
കേട്ടോ,
വേണ്ട, ഞാൻ ഇറങ്ങട്ടെ.
സുഖമായിട്ട് കേറും, നിങ്ങളവിടെ ഇരുന്നാൽ.
ഇവിടെ ഇവിടക്ക് ഇവിടക്ക് ഇട്ടാ മതി ഇവിടക്ക്.
നിങ്ങൾക്ക് ഞങ്ങളൊന്നും വേണ്ട, നിങ്ങളെ ജീവൻ മാത്രം നോക്കിയാ മതി.
ബിൻഷ ബിൻഷ ബിൻഷ, ഇവിടക്ക് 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 ബിൻഷ,
ഒന്ന് പിടിച്ചോ.
ആ ഞാൻ കണ്ടുക്കണ് കണ്ടുക്കണ് കണ്ടുക്കണ്.
അങ്ങനെ തന്നെ കേട്ടോ, നടുക്ക്.
ഇവിടക്ക് തിരിച്ചിട്ടാ മതി.
നമ്മളിപ്പോ എവിടെയാന്ന് പറഞ്ഞേ?
ആനപ്പാറ.
ആനപ്പാറ. റാഫിദ കൊണ്ടുവന്നാട്ടോ. ഒരു ഓഫ് റോഡൊക്കെ അപാര വ്യൂ ആണ്, അടിപൊളി വ്യൂ. നല്ലൊരു ഓഫ് റോഡ് റൈഡൊക്കെ പോന്ന് ഇവിടെ എത്തിയപ്പോഴാണ് പാത്തുത്താൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് അല്ലേ,
അടിപൊളി.
അപ്പൊ നമ്മള് ജസീറത്താനോടും ബിൻഷാനും മുണ്ടിട്ടില്ല കേട്ടോ, നമ്മള് സർപ്രൈസ് കൊടുക്കല്ലേ.
പക്കാ സർപ്രൈസ് ആയി പോയി. പാത്തുത്താൻ്റെ ബർത്ത്ഡേനോ ദാ ആള് അവിടെ ഈ
ചെറിയ കിട്ടണില്ല.
അങ്ങനെ നമ്മൾ പോയി പോന്നല്ലേ അമ്മ?
ഉം.
ഉം എങ്ങനെ ഉണ്ടായിനു?
അടിപൊളി, സൂപ്പർ.
ആളെ കണ്ട് സങ്കടമായോ?
ഉം.
ഏ ആ സങ്കടമാണ് മാറ്റിയില്ലേ മലമ്പ പോയപ്പോ?
സങ്കടായി. ഉം.
എന്നാലും ഞങ്ങള് പാണ്ടിക്കാടെത്തി.
അങ്ങനെയുള്ളൊരവസ്ഥ പഠിച്ചോനെ ആർക്കും വരുത്താതിരിക്കട്ടെ.
അതാണ്. എന്നാലും ഞങ്ങൾ പാണ്ടിക്കാടെത്തി. ഇപ്പൊ പനിച്ച് കിടക്കാണ് പെരയില്. പത്ത് ദിവസമായില്ലേ?
ഉം.
ഇനി ഇപ്പാക്ക് ഫുഡും വാങ്ങിയിട്ട് പോകാൻ വിചാരിച്ചു. ഇത് എന്താ കേക്ക് ടൈൽസ് എന്നുള്ള ഷോപ്പാണ് പാണ്ടിക്കാട്. അപ്പോൾ ഇവിടുന്ന് അഞ്ച് പ്ലേറ്റ് ഷവർമ, നാല് പ്ലേറ്റ് ഷവർമ വാങ്ങിയിട്ട് പോകാന്ന് വിചാരിച്ചു. ഏ എന്തായാലും അപ്പോൾ എല്ലാവർക്കും വീഡിയോ കുറച്ച് ചിലപ്പോൾ ലെങ്ത് ഉണ്ടാവും, ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും എന്നോട് ചോദിച്ചിരുന്നു day in my life video ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചിരുന്നു. പക്ഷേ നമ്മ എനിക്കെല്ലാവരും പോലെ തന്നെ ആണ്. നേരം വെളുക്കണേ, ഇപ്പൊ പണിയാ പണിയുള്ളതുകൊണ്ട് പണിക്ക് വന്ന് രാത്രിയായാൽ വന്ന് കിടന്നുറങ്ങണേ, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും എൻ്റെ ലൈഫിൽ നടക്കണില്ല. ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോയാൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് മാത്രം നമ്മൾ വീഡിയോ ഇടും അല്ലേ?
ഉം.
ഉം. അപ്പം ഇൻഷാ അല്ലാ എന്തായാലും കാണാം. ബൈ ബൈ പറയും.
ബൈ. ഉം.